എല്ലും നമസ്കാരം ഒരുപാട് സന്തോഷം ഈ ഒരു സിനിമയുടെ ഭാഗമാവാൻ സാധിച്ചതിൽ ഈ ഒരു സിനിമയുടെ ലൂസിഫറിന്റെ ഭാഗമാവാൻ സാധിച്ചാൽ ഇപ്പോഴും ആ സന്തോഷം അതുപോലെ തന്നെ ഉണ്ട് അതുകൊണ്ടാണല്ലോ ഇതിലും വരാൻ പറ്റിയത് ഒരു മലയാള സിനിമ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ഭയങ്കര സന്തോഷവും അഭിമാനവും തരുന്ന ാണ് ഞങ്ങളിപ്പോ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ ഇതിന്റെ പ്രമോഷന്റെ ഭാഗമായിട്ടും അതല്ലാതെ സോഷ്യൽ മീഡിയയിലും ഒക്കെ നമ്മൾ സംസാരിക്കുന്ന ആളുകൾ ഈ സിനിമയിൽ അർപ്പിക്കുന്ന ഒരു പ്രതീക്ഷയും ഈ പറഞ്ഞ ഒരുപോലെ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു സിനിമ എന്ന് പറയുന്നത് അത് അതങ്ങനെ വെറുതെ ഉണ്ടായതല്ല ഈ സിനിമയുടെ വിഷ്വൽസും അതായത് ഈ ട്രെയിലറും ടീച്ചറും ഒക്കെ വന്നതിന് ശേഷം ഈ സിനിമയിൽ ഉണ്ടായ ഒരു വിശ്വാസവും ഇതിനു മുമ്പത്തെ സിനിമ നേരത്തെ ഒരുക്കി വെച്ചിരുന്ന ആ ഒരു വിശ്വാസവും ഒക്കെയാണ് അത് ഇങ്ങനൊരു സിനിമ വരുന്ന സമയത്ത് അത് തീർച്ചയായിട്ടും മലയാള സിനിമയ്ക്ക് അഭിമാനിക്കാവുന്ന ഒന്നായിരിക്കും എന്നുള്ളതിന്റെ ഒപ്പം തന്നെ ഇനി തുടർന്ന് മലയാള സിനിമയുടെ നമുക്ക് മലയാള സിനിമയ്ക്ക് പുതിയ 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 വാതായനങ്ങൾ തുറന്നിടുന്ന ഒരു സിനിമയായി മാറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു പിന്നെ ഈ സിനിമയില് ഞങ്ങൾ വർഷങ്ങളായിട്ട് ആദ്യമായിട്ടാണ് ഗോപാലൻ സാറിന്റെ പേര് തെറ്റി തെറ്റുപിടിക്കുന്നത് എന്താ വർഷങ്ങളല്ലേ സത്യമായിട്ട് ഞങ്ങൾ എത്രയോ വർഷങ്ങളായിട്ട് പരിചയമുള്ള ആൾക്കാരാണ് ഞങ്ങള് കുറെ നാളുകളായിട്ട് നമ്മൾ സിനിമ ചെയ്യണം സിനിമ ചെയ്യണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ആണോ ഒരുമിച്ച് ഈ സിനിമയിലൂടെ അത് സംഭവിച്ചു അതിൽ വലിയ സന്തോഷം വളരെയധികം സിനിമയെ ഇഷ്ടപ്പെടുന്ന സിനിമയെ ആഗ്രഹിച്ച് അല്ലെ സിനിമയെ ആഗ്രഹിച്ചിട്ടല്ലേ നാട്ടിൽ നിന്ന് പോയത് സിനിമ ആഗ്രഹിച്ച് നാട്ടിൽ നിന്ന് പോയ ആളാണ് ഇപ്പൊ ഇങ്ങനൊരു സിനിമ വന്നപ്പോ ആ സിനിമയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് അദ്ദേഹമുണ്ട് വലിയ സന്തോഷം ആന്റണി ചേട്ടൻ ഞാനും ആന്റണി ചേട്ടൻ ലൂസിഫർക്ക സമയം മുതൽ ഞങ്ങൾ സമയം കിട്ടും കുറെ സമയം സംസാരിച്ചിരിക്കും എന്നെ കൊറേ ഇൻസ്പയർ ചെയ്തിട്ടുള്ള ഒരാളാണ് കുറെ കാര്യങ്ങളിൽ ഞാനിപ്പോഴും എൻ്റെ അടിച്ചിട്ട് പറഞ്ഞ പല കാര്യങ്ങളും ഞാൻ പലയിടത്തും കോട്ടിയാറ് വരെയുണ്ട് ഇപ്പൊ ഒരു ചേട്ടനെ പോലെ ഭയങ്കരമായിട്ടുള്ള ഒരു സ്നേഹം എനിക്ക് എപ്പോഴും കിട്ടുന്ന ഒരാളാണ് അപ്പം ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് കല്ലുപോലക എന്ന ഒരു പ്രൊഡ്യൂസറാണ് അത്ര എളുപ്പമല്ല ഈ സിനിമ അത്യാവശ്യം വലിയ ബഡ്ജറ്റുള്ള സിനിമയാണ് എന്ന് എല്ലാവർക്കും അറിയുള്ളു മാത്രമല്ല ഇത് ഒരുപാട് സ്ഥലങ്ങളിൽ ഷൂട്ട് ചെയ്യണ്ടാവും പലപ്പോഴും സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും അതിനൊന്നും പതറിപ്പോകാതെ കല്ലുപോലെ നിന്നാണ് ഞാൻ രണ്ടിചേട്ടൻ അപ്പോ വീണ്ടും ഒരു സിനിമ കൂടെ ഞങ്ങൾക്ക് ഒരുമിച്ച് ചെയ്യാൻ പറ്റും പിന്നെ ഇന്ദിരാട്ടൻ ഞങ്ങള് ഈ പറഞ്ഞ പോലെ രണ്ടു മൂന്ന് സിനിമകൾ ഒരുമിച്ച് ചെയ്തിട്ടുള്ള എപ്പോൾ കണ്ടാലും ആ ഒരു സ്നേഹവും ഓമത്തും എനിക്ക് എപ്പോഴും കിട്ടിയിട്ടുള്ള ഒരാളാണ് എനിക്ക് സംസാരിച്ചിരിക്കാൻ ഒരുപാട് ഇഷ്ടമുള്ള ആളാണ് ഇപ്പൊ ഒരു അവസരം കിട്ടിയാലും ഞാൻ വിടാതെ പിടിക്കുന്ന ആളാണ് ഇന്ദിരാട്ടൻ കൂടെയും പിന്നെയും ഒരു സിനിമ ചെയ്യാൻ പറ്റി എന്നുള്ളത് വലിയ സന്തോഷം മഞ്ജു ചേച്ചി ഞാൻ നേരത്തെ നിന്ന് കുറച്ചു നേരത്തെ വേറൊരു പ്രശ്നമില്ലായിരുന്നു അതിനകത്ത് ഞാൻ പറഞ്ഞിരുന്നു എന്റെ സ്വന്തം ചേച്ചിയെ പോലെ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഈ സിനിമയിൽ ഞങ്ങൾ സഹോദരങ്ങളായിട്ട് തന്നെയാണ് ഉള്ളത് കഴിഞ്ഞ ആ സിനിമയിലും ഉണ്ടായിരുന്നു ഈ സിനിമയൊക്കെ തുടങ്ങുന്നതിന് മുമ്പും ഞങ്ങൾ പോലും വളരെ അടുപ്പം ഉണ്ടായിരുന്നതാണ് വീണ്ടും ഞങ്ങൾക്ക് ഈ സിനിമയിൽ ഒരുമിച്ച് സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യാൻ പറ്റി വലിയ സന്തോഷം പിന്നെ രാജവെജ്ഞപ്പെട്ടിട്ട് ഞാൻ പറയുന്ന പൊക്കി പറയുന്നതാണ് എന്ന് എല്ലാവരും പറയാൻ സാധ്യതയുണ്ട് ഞാനിത് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ് പക്ഷെ എന്റെ കരിയറിലെ പല നിർണായക ഘട്ടങ്ങളിലും വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലും ഒക്കെ എനിക്ക് എന്റെ കൂടെ നിന്നിട്ടുള്ള എന്നെ ഒരുപാട് സഹായിച്ചിട്ടുള്ള ഒരാളാണ് എന്നെ ഞാൻ സെവന് ഡേ എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിക്കുന്ന സമയത്താണ് നിങ്ങൾക്ക് കൂടുതൽ സംസാരിക്കാനും ഒക്കെ അവസരം കിട്ടിയിട്ടുള്ളത് ഇത് രണ്ടായിരത്തി പതിനാലിലാണ് അപ്പൊ ആ സമയത്ത് അദ്ദേഹമായിട്ട് സംസാരിച്ച് രാജവേട്ടായിട്ട് സംസാരിച്ച് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുകയും അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടുണ്ട് കുറെ ഈ സിനിമ നമുക്ക് ലിമിറ്റില്ലാത്ത സ്വപ്നം കാണാൻ പറ്റുന്ന ഒരു മേഖലയാണെന്നും സിനിമ എവിടെയെങ്കിലും ഒതുങ്ങി നിൽക്കണ്ടോന്നല്ല കുറച്ചും കൂടെ വലിയ രീതിയിൽ ചിന്തിക്കണമെന്നും ഒക്കെയുള്ള ആ ഒരു ആ ഒരു ചിന്ത എനിക്ക് ആദ്യമായിട്ടുണ്ടാവുന്നത് രാജവേട്ടനായിട്ടുള്ള സംഭാഷണങ്ങളിലൂടെയാണ് അന്ന് ചരിത്രയുടെ ഷൂട്ടിന്റെ സമയത്ത് അതിനുശേഷം എന്ന് നല്ല പോവുകയും ചെയ്തു ആ സമയത്തും സിനിമയുടെ റിലീസിന്റെ അന്ന് ഞാൻ രാജുവായിട്ട് മെസ്സയച്ചു ചേട്ടാ ഒരുപാട് സന്തോഷം സിനിമയുടെ ഭാഗമായതിൽ ഭയങ്കര നല്ല റെസ്പോൺസാണ് സിനിമയ്ക്കും എന്റെ പെർഫോമൻസ് നല്ലതാണെന്ന് പറയുന്നുണ്ട് സന്തോഷം അപ്പൊ പുള്ളി എന്റെ അടുത്ത് തിരിച്ചു പറഞ്ഞ നിരവ് ഇനി വരുന്നതൊക്കെ നായകമേഷങ്ങളായിരിക്കും നന്നായിട്ട് ചെയ്യണം ഞാൻ പറഞ്ഞത് ചേട്ടാ ഞാൻ ചെയ്തതൊരു സപ്പോർട്ടിങ് ക്യാരക്ടറാണ് ഈ സിനിമയിൽ അപ്പൊ എനിക്ക് നല്ല സപ്പോർട്ടിങ് ക്യാക്ടർസ് അല്ലേ ഇനി തുടർന്ന് വരികയാണ് അപ്പൊ പുള്ളി നീ കണ്ടോ എന്ന് പറഞ്ഞിട്ട് അവിടെന്ന് മുതൽ പിന്നീട് എനിക്ക് വന്നതിൽ ഒരു തൊണ്ണൂറ് ശതമാനവും എനിക്ക് വന്നിട്ടുള്ളത് ലീഡ് റോളിലാണ് അതെന്താണെന്ന് എനിക്കന്ന് മനസ്സിലായി പുള്ളിക്ക് അതേ മനസ്സിലായി അതിനുശേഷം ഇപ്പോഴാണെങ്കിൽ പോലും എന്തെങ്കിലും ഒരു പ്രതിസന്ധിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡൗട്ടോ എന്നാൽ ഞാൻ ആദ്യം വിളിച്ച് ഉപദേശം ചോദിക്കുന്ന ആൾ രാജവേട്ടനാണ് തീർച്ചയായിട്ടും ഈ സിനിമ ഈ സിനിമ ഇതുപോലൊരു സിനിമ ഇങ്ങനെ മൗണ്ട് ചെയ്ത് അത് മലയാളത്തിന്റെ അഭിമാനമായിട്ട് കൊണ്ടുവരാനായിട്ട് അതിന് ഒരുപാട് ആൾക്കാർക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല അത് അത് എനിക്ക് തോന്നുന്നു രാജുവേട്ടൻ ലൊക്കേഷനിൽ അതെങ്ങനെയാണ് അത് ഹാൻഡിൽ ചെയ്തിട്ടുള്ളത് ഇത്രയും ഇത്രയും വലിയ ക്രൂവും ഇത്രയും സെറ്റപ്പും ഒക്കെ ഉണ്ടായിട്ട് ഇതിനെ എങ്ങനെയാണ് സിംഗിൾ ഹാൻഡഡ്ലി അത് കാരി ചെയ്ത് അത് അൾട്ടിമേറ്റ് കോൺഫിഡൻസ് ആണ് അത് ഞാനെപ്പോഴും അസൂലയുടെ നോക്കി നിന്നിട്ടുള്ള നമുക്ക് ഭയങ്കര അൾട്ടിമേറ്റ് കോൺഫിഡൻസ് ആണ് അത് മാത്രം മതി ഈ സിനിമ ചെയ്യാൻ എന്ന് നമുക്ക് തോന്നും അപ്പോ വീണ്ടും ഈ സിനിമയിലും എന്നെ ഭാഗമാക്കിയത് ഒരുപാട് നന്ദി ഈ സിനിമയുടെ ചില സീനൊക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പുളിയുടെ അടുത്ത് പറഞ്ഞിട്ട് പന്ത്രത്തേനക്കാൾ അവനെ മെച്ചപ്പെട്ടിട്ടുണ്ട് നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു അത് ഞാൻ സോ മച്ച് പിന്നെട്ടും തീർച്ചയായിട്ടും ഞാൻ ഇതിനു മുമ്പ് ഞങ്ങള് ഒരു കോമ്പിനേഷൻ സീൻ ഉണ്ടായിട്ടുള്ളത് രണ്ടായിരത്തി പതിനാലിലാണ് കൂതറ എന്ന് പറയുന്ന സിനിമയിലാണ് ഞങ്ങൾ ഒരു സീനിലെങ്കിലും കുറച്ച് സീനുകളുണ്ടായിരുന്നു അതിനകത്ത് ഞാൻ അത് ഒരുമിച്ച് നിർണ്ണയിക്കാനായിട്ട് അന്ന് അതിന്റെ മുമ്പിൽ എല്ലാവരായിട്ടും വന്ന് നിക്കുന്ന സമയത്ത് അന്ന് ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഞങ്ങൾ ആകെ ഷൂട്ട് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ വന്നു അവിടെ ഞങ്ങൾ അഴീക്കോട് ഭാഗത്താണ് ഷൂട്ട് ചെയ്തിരുന്നത് അന്നു ഞാൻ കൂട്ടം കാരണം കൊണ്ട് ലാലേട്ടനും ലൊക്കേഷനിലേക്ക് കയറി വരാൻ പറ്റാതെ നിൽക്കുന്ന സമയത്ത് അങ്ങനെ അങ്ങനെന്താ ഞങ്ങളൊരു സീനൊക്കെ ചെയ്യാനായിട്ട് എന്റെ മുമ്പില് ലാലേട്ടൻ നിൽക്കുന്ന സമയത്ത് എന്റെ മനസ്സിലൂടെ ഓടിപ്പോകുന്നത് ആരാണ് നിൽക്കുന്നത് ഞാൻ ലാലേട്ടൻ്റെ മുമ്പ് ഞാൻ കണ്ടിട്ടുള്ള സിനിമകളിലെ കഥാപാത്രങ്ങളെല്ലാം എന്റെ തലയെക്കൂടെ ഇങ്ങനെ ആരും മംഗലശ്ശേരി നീലേട്ടനാണോ അതല്ലെങ്കിൽ ദാസന് മറ്റേ നമ്മളെ നാടോടിക്കാറ്റിലെ അങ്ങനത്തെ ഏത് ക്യാരക്ടറാണ് എന്നുള്ളത് അങ്ങനത്തെ ഒരു ചിന്തയാണ് ഫസ്റ്റ് സാധാരണ മലയാള പ്രേക്ഷകൻ എന്നുള്ളതിലേക്ക് എനിക്ക് എൻ്റെ എന്റെ പുള്ളികളുണ്ടായത് അവിടുന്ന് ഇപ്പൊ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം എനിക്ക് ഒരു കോമ്പറ്റീഷൻ സീൻ ഉണ്ടായിരുന്നില്ല ഇപ്പൊ ഇംബ്രാനില് ഒരു കോമ്പറ്റീഷൻ സീൻ കിട്ടുന്നു ആ കോമ്പറ്റേഷൻ സീൻ കിട്ടുമ്പോൾ ഞാനും ഇപ്പോ സിനിമയിൽ വന്നിട്ട് ഇപ്പൊ പന്ത്രണ്ട് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു അപ്പൊ ഞാനായിട്ട് വന്നിട്ട് നാല്പത്തിയേഴ് വർഷമായി അപ്പോ ഇത്രയും വലിയൊരു സ്റ്റാർ അല്ലെങ്കിൽ ഇത്രയും ബഹുമാനിക്കപ്പെടുന്ന ഇത്രയും അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു ആക്ടർ ഒരുപാട് പ്രിവിലേജുകൾ ഉപയോഗിക്കാവുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും അതൊന്നുമില്ലാതെ സിനിമയോട് എപ്പോഴും കാണിക്കുന്ന ആ ഒരു കൊതിയും ആ ഒരു എന്താ പറയാ ആ ഒരു ആവേശവും ഒക്കെ ഭയങ്കരമായിട്ടുള്ള എന്നെ ഇൻസ്പയർ ചെയ്തിട്ടുള്ള ഞാൻ ഭയങ്കരമായിട്ട് അഡ്മയർ ചെയ്യുന്ന നോക്കുന്നു ഇതിനകത്ത് തന്നെ എന്റെ ഒരു ക്ലോസ് അപ്പ് ഷോട്ട് എടുക്കുന്ന സമയത്ത് സാധാരണ ക്യാമറയുടെ സൈഡിൽ ചെറിയ ഒരു പീസ് ഓഫ് പേപ്പർ ഒട്ടിച്ചിട്ട് അതിലേക്ക് നോക്കിയിട്ടാണ് നമ്മൾ പലപ്പോഴും ബോൾ ചെയ്യുന്നത് ക്ലോസ് അപ്പിന്റെ സമയത്ത് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആക്ടർ ശരിക്കും പറഞ്ഞാൽ ആവശ്യമില്ല ആ സ്ഥാനത്ത് ക്യാമറയാണ് ഉണ്ടാവുക പക്ഷെ അമ്മ ഞങ്ങള് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ലാലേട്ടൻ നിക്കണം എന്ന് ചോദിച്ചു എന്താ സന്തോഷം നിന്നില്ലെങ്കിലും ഇല്ലെങ്കിൽ പുള്ളി ആ ലെൻസ് ഇവിടെ ആണെങ്കിൽ ലെൻസിന്റെ സൈഡിൽ തല കൊണ്ടോന്ന് വെച്ചാൽ ഞാൻ ഓപ്പോസിറ്റ് അഭിനയിക്കുന്ന സമയത്ത് എനിക്ക് ലാലേട്ടിന് മുഖത്ത് നോക്കിട്ടാണ് അഭിനയിക്കേണ്ടത് ഞാനും നോക്കിയിട്ടല്ല അഭിനയിക്കുന്നത് അതിന്റെ ഗുണം ആ പെർഫോമൻസിലും ഉണ്ടായിട്ടുണ്ടാവും എന്ന് തന്നെയാണ് എനിക്ക് അതിന്റെ ഡബിങ്ങിന് വേണ്ടി ഞാൻ നോക്കി കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഭയങ്കര സന്തോഷം തോന്നുന്നു അങ്ങനെ ഞങ്ങൾ സ്ക്രീൻ സ്പേസിൽ ഷെയർ ചെയ്യാൻ പറ്റിയതിലും ഈ സിനിമയുടെ ഭാഗമാവാൻ പറ്റിയതിലും ഇത് ഗംഭീര വിജയമായിരിക്കും എന്ന് ഞാൻ ഏകദേശം എന്റെ മനസ്സിന് എനിക്ക് ഉറപ്പുണ്ട് ഇനി അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു എല്ലാവരും കാത്തിരിക്കുന്ന പോലെ നാളെ രാവിലെ ഈ സിനിമ കാണാനായിട്ട് ഞാനും കാത്തിരിക്കുകയാണ് താങ്ക് സോ മച്ച്